നമസ്കാരം. ടെലിവിഷനിലൂടെയും മലയാള സിനിമയിലൂടെയും മലയാളികൾക്ക് ഏറെ സുപരിചിതയായിട്ടുള്ള അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു നടിയാണ് manjupilla എന്ന് പറയുന്നത്. താരത്തിന്റെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലാവുന്നത്. manjupillയുടെ അഭിനയം അന്നും ഇന്നും വളരെ വ്യത്യസ്തത ആയിരുന്നു. മാത്രമല്ല ടെലിവിഷനിലാണെങ്കിലും ഇപ്പോൾ സിനിമയിലാണെങ്കിലും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ manjupilla എന്നും വിജയിച്ചിട്ടേ ഉള്ളൂ. ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും അതിലേറെ നമ്മളെ ഏറെ അവരുടെ കഥാപാത്രങ്ങൾ കൊണ്ട് വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. ഇപ്പോൾ വരുന്ന ഓരോ സിനിമകളും വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് manjupilla തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ആരാധകർ ഏറെയാണ്. SP പിള്ളയുടെ പേരമകളാണ് manjupilla. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നാടകങ്ങളിൽ സജീവമായിരുന്ന മഞ്ജു 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പ്രശസ്ത നാടകകർത്താവായ സൂര്യകൃഷ്ണമൂർത്തിയുടെ സ്ത്രീ പർവം എന്ന നാടകത്തിൽ അഭിനയിച്ചു. നാടകങ്ങളിലൂടെ സീരിയൽ രംഗത്തേക്ക് കടന്നു. സത്യവും മിഥ്യയും എന്ന സീരിയലിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. ചില കുടുംബ ചിത്രങ്ങൾ, ലൈഫ് is beautiful എന്നീ ടെലിവിഷൻ പരിപാടികളിൽ മഞ്ജു അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് അങ്ങോട്ട് നിരവധി ടെലിവിഷൻ പരമ്പരകളിൽ സജീവമായി. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത തട്ടിമുട്ടി എന്ന പരമ്പരയിലെ കഥാപാത്രം മഞ്ജുവിന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളൊന്നാണ്. കളിയച്ഛൻ, നാല് പെണ്ണുങ്ങൾ, മിസ്റ്റർ ബട്ട്ലർ, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, ജനാധിപത്യം തുടങ്ങി നിരവധി ചിത്രങ്ങളിലും അഭിനയിച്ചു. ഈ പറഞ്ഞ സിനിമകളെല്ലാം തന്നെ മഞ്ജു പിള്ളയുടെ മറ്റൊരു കഥാപാത്ര ഒരു കഥാപാത്ര ശൈലി അല്ലെങ്കിൽ ഒരു അഭിനയ ശൈലി മറ്റൊന്നായിരുന്നു. പക്ഷേ ഈയിടെയായിട്ടുള്ള ഓരോ കഥാപാത്ര തെരഞ്ഞെടുപ്പും വളരെ മികച്ചതായിരുന്നു എന്ന് പലപ്പോഴും ജനങ്ങൾ, പ്രേക്ഷകർ പറയാറുണ്ട്. കാരണം ഇന്ദ്രൻസിനൊപ്പം എത്തിയ ഹോം എന്ന ചിത്രത്തിൽ അമ്മ വേഷത്തിലെത്തിയപ്പോൾ വളരെ മനോഹരമായി ഒരുപാട് വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു അമ്മയായി എത്തി. പിന്നീട് ഇറങ്ങിയ ഫാൽമി എന്ന ചിത്രത്തിലും ഒരു കുടുംബനാഥയുടെ ഒരു വല്ലാത്തൊരു റോളിലാണ് manjupilla എത്തിയത്. പിന്നീട് ഇപ്പോൾ ഇറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലിയിലും കണ്ണീരണിയിപ്പിക്കുന്ന ആ ഒരു സീനിൽ വന്ന് വിസ്മയിപ്പിച്ചിട്ട് പോയി. അങ്ങനെ ഒത്തിരി ഒത്തിരി പറഞ്ഞു തീരാത്ത അത്രയും കഥാപാത്രങ്ങൾ ഈയിടെയായിട്ട് manjupilla മികച്ച കഥാപാത്രങ്ങൾ തന്നെ തെരഞ്ഞെടുത്ത് മലയാളികളെ ത്രസിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ manjupillയുടെ മകളുടെ ഒരു സിനിമ അരങ്ങേറ്റത്തിനായി എന്തായാലും കാത്തിരിക്കുകയാണ് മലയാളികൾ. മകൾ ദയാ സുജിത്തിന്റെ പഠനം പൂർത്തിയായെന്ന് നടി manjupilla പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം. ഇക്കഴിഞ്ഞ ദിവസം പ്രിൻസ് ആൻഡ് ഫാമിലി സക്സസ് മീറ്റിനെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന സമയത്ത് മഞ്ജു മകളും അവരുടെ ജീവിതത്തെക്കുറിച്ച്, മകളുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫാഷനോടും മോഡലിങ്ങിനോടുമായിരുന്നു ദയയ്ക്ക് താല്പര്യം. മകളുടെ ഫാഷൻ താല്പര്യങ്ങൾ കുറേയൊക്കെ മഞ്ജു തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇറ്റലിയിൽ ഉപരിപഠനം നടത്തുകയായിരുന്നു ദയ. മലയാള സിനിമയിൽ നെപ്പോട്ടിസം ഉള്ളതുകൊണ്ട് തന്നെ ദയയും അച്ഛനും അമ്മയ്ക്കും പിന്നാലെ സിനിമയിലേക്ക് എത്തുമോ എന്നാണ് പലരും ഉറ്റുനോക്കിയത്. എന്നാൽ സിനിമയിലേക്ക് ഉടനെ ഉണ്ടാകില്ല എന്നാണ് ദയ പറയുന്നത്. ദയ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ പരിചിതയാണ്. ഇന്റർനാഷണൽ ലെവലിലുള്ള ദയയുടെ ചിത്രങ്ങൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നടക്കണമെന്നില്ലല്ലോ, എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് പറയാനാകില്ലെന്നും manjupilla പ്രതികരിച്ചിരുന്നു. അതേസമയം ദയയും മീനാക്ഷിയുമായി നല്ല ബന്ധമാണ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഒരു നേർക്കാഴ്ച കൂടിയായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി സക്സസ് മീറ്റിൽ കണ്ടത്. dileep ഉം കാവ്യയുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന manjupilla dileep ഇന്റെ മിക്ക പടങ്ങളിലും മഞ്ജു എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ manjupillയും മകളും വിശേഷങ്ങളൊക്കെയും സോഷ്യൽ മീഡിയ വഴി പങ്കിടാറുമുണ്ട്. അടുത്തിടെ കാർത്തിക് സൂര്യയുടെ വിവാഹത്തിനും manjupillയും മകളും പങ്കെടുത്തിരുന്നു. അതേസമയം ക്യാമറാമാൻ സുജിത് വാസുദേവും ആയുള്ള വിവാഹമോചനത്തിനു ശേഷം മകൾ മകൾക്ക് ഞങ്ങൾ അച്ഛനും അമ്മയുമായി അവളുടെ കൂടെ ഉണ്ടാകുമെന്നാണ് മഞ്ജു പ്രതികരിച്ചത്. ഞങ്ങളിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരല്ല, നല്ല സുഹൃത്തുക്കളാണെന്ന് സുജിത്ത് വെളിപ്പെടുത്തിയത്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞുവെങ്കിലും മകൾ രണ്ടു പേർക്കൊപ്പവും നിൽക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സക്സസ് മീറ്റിൽ ദയയും മീനാക്ഷിയും ഒന്നിച്ചിരുന്നതെല്ലാം ചർച്ചയായിരുന്നു. ഇരുവരും തമ്മിലുള്ള ആ ഒരു സ്നേഹം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. കാരണം രണ്ടുപേരും ഇരുന്ന് തമാശ പറയുന്നതും ചിരിക്കുന്നതുമായിട്ടുള്ള ആ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ നിറയെ വൈറലാകുന്നത്. മഞ്ജു പിള്ളയ്ക്ക് dileep ഇനോടും കുടുംബത്തിനോടുള്ള ആ ഒരു സ്നേഹം തന്നെ ഇവരുടെ താരപുത്രിമാരിലേക്കും പകർന്നു കിട്ടിയിട്ടുണ്ട്. ആ സൗഹൃദം താരപുത്രിമാരിലേക്കും പകരുന്ന ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം ഇവർ തമ്മിലുള്ള ഒരു സൗഹൃദം, അവരൊരുമിച്ചുള്ള നിമിഷങ്ങളുമെല്ലാം വീഡിയോയിൽ കാണാവുന്നതാണ്. ആ വീഡിയോയിൽ തന്നെ ഇവരുടെ ഒരു സൗഹൃദം തീർച്ചയായിട്ടും കാണാം. അപ്പോൾ ഇനി ദയയും മീനാക്ഷിയും സിനിമയിലേക്ക് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മലയാളികളുള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസം അവതാരകനും ബ്ലോഗറുമായ കാർത്തിക് സൂര്യയുടെ വിവാഹം നടന്നിരുന്നു. അമ്മാവന്റെ മകളായ വർഷയാണ് കാർത്തിക് ജീവിത പങ്കാളിയാക്കിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത വിവാഹത്തിന് നടി മഞ്ജു പിള്ളയും എത്തിയിരുന്നു. ഒരു പ്ലാറ്റിൻ മോതിരവും മുരുകന്റെ വേൽ പതിച്ച വെള്ളി ബ്രേസ്ലെറ്റുമാണ് manjupilla കാർത്തികിന് വിവാഹ സമ്മാനമായി നൽകിയത്. വിവാഹത്തിന് 4 ദിവസം മുമ്പ് പങ്കുവച്ച വ്ളോഗിൽ കാർത്തിക് ഈ സമ്മാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മഞ്ജു പിള്ളയ്ക്കും മകൾ ദയയ്ക്കുമൊപ്പം ജ്വല്ലറിയിൽ പോയാണ് കാർത്തിക് ഈ സമ്മാനം വാങ്ങിയത്. കാർത്തിക് തനിക്ക് അനിയനെ പോലെയാണെന്നും അവന്റെ വിവാഹത്തിന് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും സമ്മാനമായി നൽകണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും കാർത്തികിന്റെ വ്ളോഗിൽ manjupilla പറഞ്ഞിരുന്നു. ഞാൻ കാർത്തിക്കിന് വേണ്ടി ഒരു ആനവാൽ മോതിരമാണ് തെരഞ്ഞെടുത്ത് വെച്ചിരുന്നത്. പക്ഷേ ആൺകുട്ടികളുടെ കയ്യിൽ പ്ലാറ്റിനം ആഭരണം ഒരു ക്ലാസി ലുക്കാണ്. ഇവിടെ വന്ന് പ്ലാറ്റിനം മോതിരം ഇട്ട് നോക്കിയപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. ആനവാലിനേക്കാൾ വലിയ മോതിരമാണെങ്കിലും ഇട്ട് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് വാങ്ങിയത്. അവന്റെ വിരലിലിട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. കുറെ നാളായി അവനൊരു ബ്രേസ്ലെറ്റ് വേണമെന്ന് പറയുന്നുണ്ട്. ആ സമ്മാനവും വാങ്ങിക്കൊടുത്തു, വ്ളോഗിൽ manjupilla പറയുന്നുണ്ട്. കാറിലിരുന്ന് മോതിരവും വളയും manjupilla കാർത്തികിനെ അണിയിക്കുന്നതും വീഡിയോയിൽ കാണാം. വിവാഹ നിശ്ചയ സമയത്ത് വർഷയാണ് ആദ്യം മോതിരം ഇട്ടതെന്നും ഇപ്പോൾ ചേച്ചിയും മോതിരം വാങ്ങി തന്നതെന്നും കാർത്തിക്കും പറയുന്നുണ്ട്. താൻ മുരുകന്റെ ഭക്തനാണെന്നും അതിനാൽ മുരുകന്റെ വേൽ പതിപ്പിച്ച ബ്രേസ്ലെറ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും കാർത്തിക് സൂര്യ പറയുന്നുണ്ട്. അതേസമയം ഒരു സമയത്ത് നടി മഞ്ജു പിള്ളയെയും അതുപോലെ തന്നെ പ്രേക്ഷകരെയും മഞ്ജുവിന്റെ മകൾ dayasujith ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അമ്മയുടെ മുഖം കയ്യിൽ പച്ച കുത്തിയാണ് ദയ മഞ്ജുവിനെ ഞെട്ടിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ വീഡിയോ എല്ലാം വൈറലായിരുന്നു. മകളുടെ സർപ്രൈസ് കണ്ട് വികാരധീനയാകുന്ന മഞ്ജുവിനെയും വീഡിയോയിൽ കണ്ടപ്പോൾ പ്രേക്ഷകരുടെ കണ്ണുകളും നിറഞ്ഞു. ദയയുടെ ഇടത് കൈയിലാണ് അമ്മയുടെ മുഖം പതിപ്പിച്ചത്. പട്ടിയുടെ മാത്രമല്ല അമ്മയുടെയും മുഖവും എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ സന്തോഷമായില്ലേ എന്നാണ് ദയ ചോദിക്കുന്നത്. തന്നെ തോൽപ്പിച്ചു കളഞ്ഞു എന്നായിരുന്നു താരത്തിന്റെ മറുപടി. ടാറ്റു കണ്ട് കണ്ണ് നിറഞ്ഞ് മകളെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന മഞ്ജുവിനെയും വീഡിയോയിൽ കാണാം. മകളുടെ നെറ്റിയിൽ ചുംബിക്കുന്ന ചിത്രം manjupilla സ്വന്തം കയ്യിൽ പച്ച കുത്തിയിട്ടുണ്ട്. ടാറ്റു ആർട്ടിസ്റ്റായ കുൽദീപാണ് വീഡിയോ പങ്കുവച്ചത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. ഹൃദയത്തിലും കയ്യിലും മോൾ ചേർത്ത് വെച്ചിരിക്കുന്ന മുഖം അമ്മയുടെ മുഖം, അത് കണ്ടപ്പോൾ അമ്മയുടെ മുഖത്ത് വിരിഞ്ഞ അഭിമാനം, സന്തോഷം കണ്ടപ്പോൾ ഞങ്ങളുടെയും മനസ്സ് നിറഞ്ഞു. ചേച്ചി എന്നാണ് ഒരാൾ കുറിച്ചത്. അമ്മയുടെ മകൾ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. മഞ്ജു പിള്ളയും മകൾ ദിയയും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇരുവരും വിശേഷങ്ങൾ പങ്കുവെക്കുന്നത്. ക്ഷണം നേരം കൊണ്ട് തന്നെ പോസ്റ്റുകൾ ചർച്ചയായി മാറാറുമുണ്ട്. തന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ദയ എന്നാണ് മഞ്ജു പറയാറുള്ളത്. ജീവിതത്തിൽ മകളുടെ പിന്തുണയെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട് താരം. സൈമ അവാർഡ് സ്വീകരിക്കാൻ പോയപ്പോഴും മഞ്ജു സംസാരിച്ചത് മകളുടെ സപ്പോർട്ടിനെ കുറിച്ചായിരുന്നു. അമ്മയും മകളുമാണെങ്കിലും അടുത്ത സുഹൃത്തിനോട് ഇടപെടുന്നത് പോലെ കാര്യങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം അമ്മ തന്നിട്ടുണ്ട്. അത് വേണോ എന്നൊക്കെ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ അമ്മ ചോദിക്കാറുണ്ട്. ഇടയ്ക്കൊരു ബിക്കിനി ഫോട്ടോ ഷൂട്ട് നടത്തിയപ്പോൾ ആ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നതിനെ കുറിച്ച് അഭിപ്രായം ചോദിച്ചിരുന്നു. ആലോചിച്ച് ചെയ്താൽ മതിയെന്നായിരുന്നു അമ്മ പറഞ്ഞത്. ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ വരുന്ന പ്രതികരണങ്ങളും സഹിക്കേണ്ടി വരുമെന്നായിരുന്നു മകളോട് അച്ഛൻ പറഞ്ഞത്. പോസിറ്റീവായും നെഗറ്റീവുമായുള്ള പ്രതികരണങ്ങളായിരുന്നു അത്. നെഗറ്റീവ് കമന്റുകളൊന്നും തന്നെ ബാധിക്കാറില്ലെന്ന് ദയ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ശ്രദ്ധേയമായ വേഷങ്ങളുമായി കരിയറിൽ മുന്നേറുകയാണ് നടി manjupilla. വർഷങ്ങളോളം ടെലിവിഷൻ മേഖലയിൽ ശ്രദ്ധ കൊടുത്ത manjupilla ഇന്ന് തുടരെ സിനിമകൾ ചെയ്യുന്നുണ്ട്. മകൾക്ക് വേണ്ടി ഏറെക്കാലം നടി കരിയറിൽ നിന്ന് മാറി നിന്നു. മഞ്ജുപിള്ളയുടെ ലോകം മകൾ ദയാ സുജിത്താണ്. താരപുത്രി ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ദയാ സുജിത്തിനെ കുറിച്ച് manjupilla സംസാരിച്ചത് വൈറലായിരുന്നു. മകളുടെ കാര്യത്തിൽ താൻ ഇമോഷണൽ ആണെന്ന് manjupilla പറയുന്നുണ്ട്. ചുറ്റുമുള്ള പല ദേഷ്യവും കൊണ്ടിടുന്നത് മക്കളുടെ മേലായിരിക്കും. ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് എനിക്ക് സങ്കടം വരും. ഉറങ്ങുമ്പോൾ പോയി കെട്ടിപ്പിടിച്ച് കിടക്കും, കരയും. കുട്ടികളുടെ വയലൻസും നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത മോശമായ വാക്കുകളും പറയുന്നത് റീൽസ് ഇട്ട് മാതാപിതാക്കൾ ആഘോഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായി വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഒരു കൈ കൊണ്ട് അടിക്കുക, ഒരു കൈ കൊണ്ട് തലോടുക എന്നാണ് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞത്. അതുകൊണ്ടായിരിക്കും ഒരു പേടിയും ബഹുമാനവും നമുക്കുണ്ടായിരുന്നെന്നും manjupilla പറയുന്നു. മകളുടെ കാര്യത്തിൽ ഞാൻ വളരെ ഇമോഷണലാണ്. മകൾ എനിക്ക് വളരെ സപ്പോർട്ടാണ്, എൻ്റെ ശക്തിയാണ്. എല്ലാ കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. അവളും തിരിച്ചങ്ങനെയാണ്. 22 വയസ്സായി. ഒരുപക്ഷെ ആ വയസ്സിനേക്കാളും പക്വതയുള്ളവളാണ് അവൾ. കുറെ നല്ല കുഞ്ഞുങ്ങളിൽ ഒരു കുഞ്ഞാണ്. എന്തും സുലഭമായി വിരൽത്തുമ്പിൽ കിട്ടുന്ന കാലമാണിപ്പോൾ. എന്നാൽ മകൾ മനസ്സിലാക്കി പെരുമാറുന്ന ആളാണെന്ന് manjupilla പറയുന്നു. അമ്മ, എനിക്ക് ഇത്രയും പണം ആവശ്യം വരും അടുത്തയാഴ്ച. അമ്മയുടെ കയ്യിലുണ്ടോ? ഇല്ലെങ്കിൽ പറയൂ എന്നാണ് അവൾ ഇന്ന് രാവിലെ അയച്ച മെസ്സേജ്. അത് തന്നെ തനിക്ക് ഭയങ്കര ആശ്വാസമാണെന്ന് manjupilla വ്യക്തമാക്കി. മകളുടെ ഇഷ്ടപ്രകാരം ഇറ്റലിയിൽ ഇപ്പോൾ ഫാഷൻ സ്റ്റൈലിംഗ് ആൻഡ് ഫോട്ടോഗ്രാഫി പഠിക്കുകയാണ്. ഞാനും സുജിത്തും അവളെ ഒന്നിലും നിർബന്ധിച്ചിട്ടില്ല. അവൾ തന്നെ തീരുമാനിച്ചതാണെന്ന് manjupilla വ്യക്തമാക്കി. കഴിഞ്ഞ വർഷമാണ് മഞ്ജുപിള്ളയും സുജിത് വാസുദേവും വിവാഹമോചിതരായത്. പരസ്പരം ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും സൗഹൃദം നിലനിൽക്കുന്നുണ്ടെന്നും ഇരുവരും വ്യക്തമാക്കിയിട്ടുണ്ട്. 24 വർഷം നീണ്ട വിവാഹബന്ധമാണ് ഇരുവരും അവസാനിപ്പിച്ചത്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് വ്യക്തിത്വങ്ങളാണ്. എനിക്കും സുജിത്തിനും ഞങ്ങളുടെ വീട്ടുകാർക്കും യാതൊരു കുഴപ്പങ്ങളുമില്ല. ഞങ്ങൾ ഇപ്പോഴും നല്ല കോണ്ടാക്റ്റിലുള്ള കുടുംബമാണ്. അച്ഛനും അമ്മയും വന്നപ്പോൾ സുജിത്തിന്റെ ഫ്ളാറ്റിൽ പോയി കണ്ടിരുന്നു. ഫോണിൽ സംസാരിക്കുകയും നേരിൽ കാണുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഞങ്ങൾ രണ്ടുപേർക്കും മനസ്സമാധാനം തരുന്ന തീരുമാനങ്ങളായിരുന്നു ഡിവോഴ്സ്. വേർപിരിയൽ കോംപ്ലിക്കേഷൻ ആണെന്ന് പറയുന്നത് വെറുതെയാണെന്നും manjupilla വ്യക്തമാക്കി. കരിയറിലെ തിരക്കുകളിലാണ് മഞ്ജുപിള്ളയും സുജിത് വാസുദേവും. സുജിത് സിനിമാറ്റോഗ്രാഫി ചെയ്ത എമ്പുരാൻ തിയേറ്ററിൽ വലിയ വിജയമാണ് നേടിയത്. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചിരുന്നത്.